എൻ്റെ പൊന്നു ഫ്രണ്ട്സേ, ഇതൊന്ന് നിങ്ങൾ കാണ്. ഈ പുള്ളിക്കാരിക്ക് ഞാൻ നല്ലൊരു വീടും ഉണ്ടാക്കി, അതിനകത്ത് നനയുന്ന പോലുമില്ല, നല്ല രീതിയിൽ അടിപൊളിയായിട്ട്. ഈ നമ്മളെ നാട്ടിലൊക്കെ പറയത്തില്ലേ, അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയ കിടക്കുമെന്ന്. അതാണ് സൂസി. എന്തോ ഇത് പിള്ളേരെ അടുത്ത് അകത്തോണ്ടിറാ ചെലോ. ഇതാണ് ഗതി. ഇവിടെ എത്ര ഉണ്ടാക്കിയിട്ടും കുഴി ഉണ്ടാക്കി അതിനകത്ത് വീടും ഉണ്ടാക്കി ഇതാതെ കിടക്കുന്നു. പിള്ളേരാണെങ്കിൽ ആ ഓട്ട കൊള്ളാലോ, ഒന്നും കൂടി വിളിച്ചേ. ആദ്യം ആ കുഴിയിലായിരുന്നു, ഇപ്പം ഈ കുഴിയിൽ വന്നു. ഇവിടെ ആണെങ്കിൽ നല്ല മഴ. ദേ കണ്ടോ, സ്ഥലങ്ങളെല്ലാം നല്ലതായിട്ട് നനഞ്ഞു കിടക്കുന്നു. സൂസി, പിള്ളേരെ അടുത്ത് അകത്തോണ്ടിട്ട് അതോ ബാ. കേൾക്കൂല ഇവള്, കേൾക്കൂല. സൂസി, പിള്ളേരെ കൊണ്ട് അകത്തിട്. ചൊട്ടുമുട്ടും എല്ലാവരും അകത്ത് കയറിക്കൂടെ. അടു ഇനി വേറെ ഒരാളെ കാണിച്ചു തരാവേ. ഇവരാണെങ്കിൽ ഹാപ്പി. ഇതിൻ്റെ അടി തന്നെ ഉണ്ട് കറക്റ്റായിട്ട് കുഞ്ഞ് പിള്ളേരെയും കൊണ്ട് ഇവിടെ കിടക്കുന്നു. ഹായ് കുഞ്ഞെവിടെ? ബാബ ബാബ എവിടെ? ബാബ ബാ ബാ അജ ബാ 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 ബേബി ബാ, പുറത്ത് വാ. വരൂല. ഒരു കറുത്ത നല്ല അടിപൊളി കുട്ടനാണേ, കണ്ടോ? ഇവർ ഹാപ്പിയാണ്. ഇവർ ജനിച്ച നാൾ തൊട്ട് ഇതിൻ്റെ അടിയിൽ തന്നെ അവർക്ക് സെറ്റായി. നീ സന്തോഷമൊന്നും കൂടുതൽ സ്നേഹമൊന്നും പ്രകടിപ്പിക്കണ്ട, മര്യാദയ്ക്ക് അങ്ങ് കിടന്നാൽ മതി. ദേ മണ്ണിനകത്ത് കണ്ടോ? നിങ്ങൾ തന്നെ പറ ഫ്രണ്ട്സ്. ഞാൻ ഇതിനെ പതുക്കെ പൊക്കെടുത്ത് അമ്മ നോക്കി നിൽക്കുകയാണ്, കണ്ടോ? ബാ ബാ. ചെന്ന്. പുള്ളിക്കാരിന്ന് നല്ല മൂഡില്ലല്ലോ, നോക്കി നിൽക്കുകയാണ് എന്താണ് എൻ്റെ കുഞ്ഞുങ്ങളോട് ചെയ്യുന്നതെന്ന്. പേടിക്കണ്ട, ഞാൻ ഇതിനകത്ത് ഇതാ വീട്ടിനകത്ത് വയ്ക്കുന്നത്. മഴ നനയുന്ന പിള്ളേർ. ഇനി ഒരുത്തൻ്റെ ഒളിച്ചു വന്നിരിക്കുന്നു. ഒളിക്കണ്ട ഒളിക്കണ്ട, ബാ ബാ. കണ്ട എന്തുമാത്രം മണ്ണെന്ന് നോക്കാം എൻ്റെ ദേഹത്ത്, മുഖത്തും എല്ലാം. നീ ഒന്ന് ഒളിച്ച് നോക്കൂ, എല്ലാം എടുത്തോണ്ട് പോ കുഞ്ഞുങ്ങളെല്ലാം. നനയാതെ അകത്തോട്ട് കയറി കിടക്കാൻ അറിഞ്ഞൂടാ. ഇനി വെളിയിൽ കണ്ടുപോകല്ലേ, നല്ലൊരു വീട് തന്നിട്ടുണ്ട് നിനക്ക്. നിങ്ങളും പോകല്ലേ കേട്ടല്ലോ കുഞ്ഞുങ്ങളെ, നിങ്ങളോടാണ് പറഞ്ഞത് കേട്ടോ. ആ ഞാൻ പോട്ടെ, പിന്നെ ഫുഡ് കൊണ്ട് തരാം ഇപ്പോൾ. Bye bye friends.